പുണ്യ സമസ്ത, പുണ്യ സമസ്ത, ഇല്ലെങ്കിൽ കേരളമിന്നെന്തൊരവസ്ഥ.
സത്യമതത്തിന്റെ സുന്ദര സന്ദേശങ്ങൾ സ്വജീവിതത്തിൽ സന്നിവേശിപ്പിച്ച സൂക്ഷ്മതയുടെ സൗരഭ്യ സൂനങ്ങളായ സച്ചരിത സ്വാത്തികർ സാരഥ്യമേകിയ സുഹൃത സംഘവേദി. 1926 ജൂൺ 26-ന് മലയാള മണ്ണിൽ തഖ്വയുടെ തനിമയിൽ പിറകൊണ്ട മഹിത മത സംഘബോധം. വിശുദ്ധിയുടെ വശ്യത വിരിയിച്ച വരയ്ക്കൽ തങ്ങൾ വിനയം വിടർത്തി വിപ്ലവം വിധാനിച്ച വിജയപാത. പ്രകോപനങ്ങളിൽ പതറാത്ത പരിപക്വ പണ്ഡിത പൗർണമിയായ പാങ്ങിലുസ്താദ് പരിപാവനമാക്കിയ പുണ്യപാത. ആദർശത്തിന്റെ അടർക്കളത്തിൽ അടിപതറാതെ അടരാടിയ അബുൽ ഹക്ക് അബ്ദുൽ ബാരി ഉസ്താദിന്റെ ആദർശ പ്രസ്ഥാനം. പരിശുദ്ധിയുടെ പരിച്ഛേദമായ പറവണ്ണ ഉസ്താദിന്റെയും പാണ്ഡിത്യത്തിന്റെ പ്രകാശഗോപുരമായ കുത്തുബി ഉസ്താദിന്റെയും പരിലാളനയേറ്റ പവിത്ര പ്രസ്ഥാനം. പാരമ്പര്യ പൈതൃകങ്ങൾക്ക് പോറലേൽക്കാതെ പരിപാലിക്കാൻ പരിശുദ്ധിയുടെ പടച്ചട്ടയണിഞ്ഞ് പോരാടിയ പതിയാരകത്ത് അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എന്ന പതിയുടെ പടയണി. കർമ്മങ്ങളിലൊരു കറാഹത്തിന്റെ കണിക പോലും ചേർക്കാതെ കാലാന്തരങ്ങൾക്ക് വെളിച്ചമേകി കടന്നുപോയ കണ്ണിയത്തുസ്താദിന്റെ കര പരിലാളന കൊണ്ട കരുത്തിന്റെ കാവൽപ്പട. സൂക്ഷ്മതയുടെ സംശുദ്ധിയും സമർപ്പിത സമീപനത്തിന്റെ സാന്നിധ്യവുമായ സാദര സാരഥി ശംസുൽ ഉലമ എന്ന പണ്ഡിത സൂര്യന്റെ സാമ്രാജ്യം. ആത്മജ്ഞാനവും ആദർശ വിശുദ്ധിയും ആവോളമുള്ള കോട്ടുമല അബൂബക്കർ ഉസ്താദ് അടക്കമുള്ള അനേക പണ്ഡിതന്മാരും ആത്മീയ സൗന്ദര്യത്തിന്റെ ശുഭശോണിമയാൽ ആരിലും ആദരവേറ്റിയ ബാഫഖി തങ്ങൾ പോലെയുള്ള സയ്യിദരും അവിശ്രമ പരിശ്രമം കൊണ്ട് അഹ്ലുസുന്നയുടെ അനുഗ്രഹീത പാത അടയാളപ്പെടുത്തിയ സൽപാന്താവ്. KK ഹസ്രത്ത് എന്ന പടച്ചോനെ പേടിയുടെ പ്രതിരൂപത്തിന്റെ പ്രാർത്ഥനാ വചസ്സുകൾ ശക്തിയേകിയ പണ്ഡിത പടയണി. കനൽ പദങ്ങളിലും കാലിടറാത്ത കർമ്മകുശലതയായിരുന്ന KT മാനുമുസ്ലിയാരുടെ കർമ്മമണ്ഡലം. വിനയം കൊണ്ട് വിസ്മയം വിധാനിച്ച് വിജ്ഞാനം കൊണ്ട് വിപ്ലവങ്ങൾ തീർത്ത റഈസുൽ ഉലമയുടെ വിയർപ്പിന്റെ സുഗന്ധത്താൽ വളർന്നു വന്ന വിശുദ്ധിയുടെ വഴികളിലെ വിളക്കുമാടം. ആത്മീയതയുടെ സംശുദ്ധ ശോഭയാൽ ആലമിന്റെ പരിപാലകനോട് ആദരവോടെ അടിയങ്ങൾക്ക് പൊറുക്കണേ എന്ന് തേടിയ കോയക്കുട്ടി ഉസ്താദിന്റെ കർമ്മഗോത. അനൽപമായ വൈജ്ഞാനിക സമ്പത്തും അനുപമമായ വാക്ക് വൈഭവമുണ്ടായിരുന്ന സൈനുൽ ഉലമയുടെ സുഹൃത സരണി. നേതൃവിശുദ്ധിയുടെ നേർരൂപമായ മുഹക്കിക്കുൽ ഉലമയുടെയും പാറന്നൂർ ഉസ്താദിന്റെയും പ്രസ്ഥാനം. വിനയവും വിജ്ഞാനവും കൊണ്ട് വിശ്രുതരായ കാപ്പിൽ ഉമർ ഉസ്താദിന്റെയും വിശുദ്ധിയുടെ പണ്ഡിത മുഖങ്ങളായിരുന്ന കുഞ്ഞാണി ഉസ്താദിന്റെയും KV ഉസ്താദിന്റെയും സേവന സാക്ഷ്യമേറ്റ സൽവഴി. സമസ്ത എന്ന സത്യപടയണിയെ സാഭിമാനം നെഞ്ചേറ്റിയവരായ സ്മര്യ പുരുഷന്മാർ ഇനിയുമേറെയാണോ? വിത്ത് വിതച്ചത് മുതൽ വെള്ളം നൽകി വളർത്തിയവർ വരെ. അഹ്ലുസുന്നയുടെ ആശയങ്ങൾക്ക് മേൽ അധർമ്മത്തിന്റെ അവിശുദ്ധ ആരവങ്ങളാൽ അരങ്ങിലെത്തിയവരെ തുരത്തിയോടിച്ച് നാട്ടികയുടെ തന്ത്രങ്ങളും ഹസൻ മുസ്ലിയാരുടെ മന്ത്രങ്ങളും കല്ലൂരുസ്താദിന്റെ കർമ്മങ്ങളും സത്യം സമസ്ത എന്നറിയിച്ചു.
സൂഫി വര്യരുടെ സംരംഭങ്ങൾക്ക് സയ്യിദന്മാർ സൗകുമാര്യം തീർത്തു. പ്രതിബന്ധങ്ങളിൽ പിടിവിടാതെ പ്രതിസന്ധികൾ പിഴുതെറിഞ്ഞ പൂർവികർ പകലന്തികൾ പ്രഫുല്ലമാക്കി. അടിവേരറുക്കാൻ അരങ്ങിലെത്തിയവരെ അടുത്തിരുത്താതെ അകറ്റി നിർത്തി. ചരിത്രത്തിന്റെ ദിശാസന്ധികളിൽ ചരമമടയാത്ത ചാരിതാർത്ഥ്യങ്ങൾ ചൊരിഞ്ഞ ചടുല ചുവടുകൾക്ക് ചങ്കൂറ്റം ചാലകമായി. കൈരളിയുടെ കർമ്മ പരിസരങ്ങളിൽ ആത്മീയ വെളിച്ചവും വൈജ്ഞാനിക വെട്ടവും സാംസ്കാരിക സമ്പന്നതയും സാധ്യമാക്കിയ സമസ്ത മലയാള മണ്ണിനെ സമ്പുഷ്ടമാക്കി. പുകളുകളേറെയുള്ള ഈ പണ്ഡിത സംഘം പടയോട്ടം തുടരുകയാണോ? ആർജവശോഭിതനായ സയ്യിദുൽ ഉലമയുടെയും ആദര സൗഭഗമായ സയ്യിദുൽ ഉമ്മ ഹൈദരലി തങ്ങളുടെയും പാണ്ഡിത്യ പ്രകാശമായ വിനയവിശുദ്ധിയുടെ പ്രൗഢപ്രതാപി ഷെയ്ഖുൽ ജാമിയുടെയും നേതൃത്വത്തിൽ പ്രബുദ്ധതയുടെ വെളിച്ച കീറുകൾക്കായി പ്രബോധന പ്രചരണങ്ങളിനിയും പ്രകാശമാകണം. നെഞ്ചൂക്കോടെ പ്രവർത്തിച്ചും നെഞ്ചുരുകി പ്രാർത്ഥിച്ചും നന്മയുള്ള ഈ പണ്ഡിത സംഘം നട്ടുവളർത്തിയ നേതാക്കൾക്ക് നാഥൻ നന്മ വരുത്തട്ടെ. സത്യവഴിയെ സ്വർഗരേഖ കാട്ടുന്ന സമസ്തതൻ പാശം അണിചേരാൻ നമുക്ക് നിശ്ചയം സമസ്ത സുഹൃതങ്ങളുടെ സുഗന്ധമാണ്.
പുണ്യ സമസ്ത, പുണ്യ സമസ്ത, ഇല്ലെങ്കിൽ കേരളമിന്നെന്തൊരവസ്ഥ. പുണ്യ സമസ്ത.
കണ്ണിയത്തോര് വിത്ത് വിതച്ചുള്ള സമസ്ത, കണ്ണില്ലഹദിൻ ദീൻ വെളിച്ചമേകി സമസ്ത, ശംസുൽ ഉലമ നട്ട് നനച്ചുള്ള സമസ്ത, ശംസായി കിയാമത്ത് വരെ ലങ്കും സമസ്ത, ലങ്കും സമസ്ത, ശംസായി കിയാമത്ത് വരെ ലങ്കും സമസ്ത, ലങ്കും സമസ്ത. കണ്ണിയത്തോര് വിത്ത് വിതച്ചുള്ള സമസ്ത, കണ്ണില്ലഹദി ദീൻ വെളിച്ചമേകി സമസ്ത.
സമസ്ത സിന്ദാബാദ്, സമസ്ത സിന്ദാബാദ്, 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 സിന്ദാബാദ്. जमीयतों कारवां समस्ता जो दिन का आम कर रहा है, दिलों में सबके हमेशा हरदम खुदा का पैगाम बढ़ रहा है।
നേരിൻ വഴി തെളിച്ച് തേരിൽ എന്നും നയിച്ച് സത്യസാദര സരണിയിൽ സമസ്ത ഇതാ, സത്യസാദര സരണിയിൽ സമസ്ത ഇതാ. നേരിൻ വഴി തെളിച്ച് തേരിൽ എന്നും നയിച്ച് സത്യസാദര സരണിയിൽ സമസ്ത ഇതാ, സത്യസാദര സരണിയിൽ സമസ്ത ഇതാ. നേരിൻ വഴി തെളിച്ച്.
വരക്കൽ മുല്ലക്കോയ തങ്ങൾ ತಳಹದಿ ಹಾಕಿದ ಸತ್ಯಪಥ ಶತಾಬ್ದಿ ಸಂಭ್ರಮ ಹಾಡಿದೆ ಇಂದು ಧರೆಯಲ್ಲಿ ತುಳುಕಿದ ಸಂತೋಷ. ವರಕಲ್ ಮುಲ್ಲಕೋಯ ತಂങ്ങൾ ತಳಹದಿ ಹಾಕಿದ ಸತ್ಯಪಥ ಶತಾಬ್ದಿ ಸಂಭ್ರಮ ಹಾಡಿದೆ ಇಂದು ಧರೆಯಲ್ಲಿ ತುಳುಕಿದ ಸಂತೋಷ. ಸೈದುಲ್ ಉಲಮಾ ಜಿಫ್ರಿ ತಂങ്ങൾ ಈ ಉಮ್ಮತ್ತಿನ ಅಧ್ಯಕ್ಷ. ಸರಳತೆ ವಿನಯ ವಿಜ್ಞಾನದ ಪ್ರಭೆ ಹರಡಿತು ಸಮಸ್ತದ ಆದರ್ಶ. ಪುಣ್ಯ ಸಮಸ್ತ, ಸತ್ಯ ಸಮಸ್ತ, 100 ವರ್ಷ ತುಂಬುವ ಹರುಷ, ಪುಣ್ಯ ಸಮಸ್ತ.
സമസ്ത സിന്ദാബാദ്, സമസ്ത സിന്ദാബാദ്, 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 സിന്ദാബാദ്. जमीयतों कारवां समस्ता जो दिन का आग।
പ്രകാശം ചൊരിഞ്ഞല്ലോ, സമസ്ത വളർന്നല്ലോ, പ്രശോഭിച്ചു നിന്നല്ലോ, ചരിതം രചിച്ചല്ലോ. ആരംഭ വരക്കൽ തങ്ങൾ അന്നൊരു തിരിനീട്ടി, അന്നു മുതൽ ഇന്നോളം വിപ്ലവമേറെയതും കാട്ടി. ആരംഭ വരക്കൽ തങ്ങൾ അന്നൊരു തിരിനീട്ടി, അന്നു
കരകളഞ്ഞ കൽപ്പുടയോർ കണ്ണിയത്തോരും ദരജയേറെ മിക മികന്ന ശംസുലുലമയും
ജിഫ്രി തങ്ങളും പണ്ഡിത ശ്രേഷ്ഠരും പോരിശയേറിടും ജയ്ക്കൊടിയേന്തിയേ.
അലക്കടലായി വരിക വരിക അണികൾ സാവേശം, അനവരതം അരുളുമകം നേരിൻ സന്ദേശം, അനവരതം അരുളുമകം നേരിൻ സന്ദേശം. മണ്ണിതിനെ ജന്നത്താക്കി മാറ്റി സമസ്ത.